ശൂരവന്ദിതം രാവണാദിനാശകം വീരശൂരവന്ദിതം രാവണാദിനാശകം ആഞ്ജനേയ ശ്രീവനാമ
രാജമന്ത്രരൂപകം.
രായ മന്ത്രബോധകം ആഞ്ജനേയ ജീവനാമ രാജമ.
രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം. രാമകൃഷ്ണ ആദിനാരായണ ആനന്ദ ശരണ. ആനന്ദ നാരായണ.
ലക്ഷ്മണൻ ചെയ്ത് ഖരന്റെ വധം കഴിഞ്ഞു. അതിനുശേഷം ശൂർപ്പണഖ രാവണനെ കാണാൻ വരികയാണ്. അപ്പൊ നമുക്കൊരു നാടകം പോലെ അത് കാണുന്നത്. നമ്മൾ കണ്ടു എന്താ സംഭവിച്ചത്, എന്താ രാമൻ ലക്ഷ്മണനോടും രാമനോടും മാറി മാറി വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടതും സീതയെ കൊല്ലാനാഞ്ഞതും എല്ലാം കണ്ടു. പക്ഷെ രാവണനോട് ശൂർപ്പണഖ പറയുന്നത് വേറൊരു കഥയാണ്. ഞാൻ അവിടെ പോയി ഒരു സുന്ദരിയായ സ്ത്രീയെ കണ്ടു, അതിസുന്ദരിയാണ്, നിനക്ക് നല്ലോണം യോജിക്കും, വിവാഹം നീ പോയി കൊണ്ടുവരൂ. പക്ഷെ അവിടെ വിവാഹം ചെയ്തിരിക്കുന്നത് രാമനാണ്, വളരെ ബലശാലിയാണ്. ഖരനെ അരനാ കാൽക്ഷണം കൊണ്ട് എത്ര ക്ഷണം അങ്ങനെ പതിനാലായിരം പേരെ കൊന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൊന്ന ഒരാളാണ്. അപ്പൊ ഇത്രയും കഴിയുമ്പോ രാവണൻ പോയി സ്വന്തമായി ആലോചിക്കുകയാണ്. ആലോചിക്കുന്നത് സീതയെ പറ്റിയല്ല, അദ്ദേഹം ആലോചിക്കുന്നത് ഇങ്ങനെയാണ്: രാവണൻ എന്നെ കൊല്ലാൻ വന്ന ആളാണോ എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ, വിധി പോലെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് അദ്ദേഹം മാരീചനെ കാണാൻ പോകുന്നത്. ഈ വാക്ക് ഈ പറഞ്ഞു നോക്കി, എന്നെ കൊല്ലുവാൻ ഒരുമ്പെട്ട് വന്നാനെങ്കിലോ ഭൂതലേ രഘുകുലേ മർത്തിനായി പിറന്ന പിറന്നിപ്പോൾ എന്നെ കൊല്ലുവാൻ ഒരുമ്പെട്ട് വന്നാനെങ്കിലോ ചെന്ന് വൈകുണ്ഠ രാജ്യം പരിപാലിക്കാമല്ലോ, അല്ലെങ്കിൽ അത് രാമൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നും വാഴാം രാക്ഷസ രാജ്യം. ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് മാരീചന്റെ അടുത്ത് പോകുന്നത്. മാരീചന്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മാരീചൻ അപ്പോഴേ മനസ്സിലായി ഇതെന്താ സംഭവിക്കാൻ പോകുന്നത്. മാരീചൻ ഉപദേശിക്കുന്നു, നിനക്ക് നല്ല കാലം വേണമെങ്കിൽ നീ രാക്ഷസനെ രാക്ഷസകുലം ഭരിച്ച് നീ ജീവിച്ചോളുക, ഞാനിവിടെ സന്തോഷമായിരിക്കാം. അപ്പോ രാവണൻ പറയുന്നത് ഇങ്ങനെയാണ്: സത്യസങ്കല്പനായ ഭഗവാൻ താൻ എങ്കിലോ പിന്നെ അവണ്ണം അല്ലെന്നാക്കുവാൻ ആളാരിടും. ഭഗവാനാ വന്നിരിക്കുന്നെങ്കിൽ അദ്ദേഹം എന്തായാലും എന്നെ കൊല്ലും, അപ്രകാരം അല്ലാതാക്കാൻ നിനക്കാവുമോ? അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നു. അപ്പൊ അത് കേട്ടിട്ട് മാരീചൻ പോവുകയാണ്. മാരീചനും ആലോചിക്കുന്ന ഇതാണ്, ഒന്നുമില്ലെങ്കിൽ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്നെ രാവണൻ കൊല്ലും, ദുഷ്ടനായ രാവണൻ കൊല്ലുന്നതിനേക്കാളും നല്ലത് ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കുന്നതാണല്ലോ എന്ന് കരുതി മാരീചൻ പോകും. മാരീചൻ പോകി പോയി രാവണന്റെ നിർദ്ദേശപ്രകാരം മാനായി പോകുന്നു. മാൻ മാനിന്റെ അപ്പൊ അതിനു മുന്നേ ഉണ്ട്, അതിനു മുന്നേ സീതയോട് മാരീചന്റെ വരവ് മുൻകൂട്ടി കണ്ട് രാമൻ ലക്ഷ്മണനോട് പറയും, സീതയെ എവിടെ സീതയെ ഒളിപ്പിച്ചോളൂ, ഇനി മായാ സീതയെ വെച്ചോളൂ, കാരണം ഇനിയുള്ളതൊന്നും സീതയ്ക്ക് അനുഭവിക്കേണ്ടുന്ന കാര്യങ്ങളല്ല എന്ന്. അങ്ങനെ മാരീചൻ മാനായി വരുന്നു, സീതയെ മായാ സീതയെ മോഹിപ്പിക്കുന്നു. മായാ സീത പറഞ്ഞിട്ട് രാമൻ മാരീചൻ മാനിനെ പിടിക്കാനായി പോകുന്നു. അവസാനം മാരീചനെ അമ്പെയ്ത് കൊല്ലുമ്പോ മാരീചൻ വിലപിക്കുകയാണ്. വിലപിക്കുന്നത് ആ ജ്യേഷ്ഠൻ പറയുന്നത് പോലെ.
ജ്യേഷ്ഠൻ പറയുന്നു.
അതിന് അത് കേട്ട് സീത മായാ സീതയാണ്.
സീത.
ന്യായീകരണം എപ്പോഴും ഉണ്ട്, സീതയല്ല അത് മായാ സീതയാണ്. അപ്പൊ സീത പറയുന്നു ലക്ഷ്മണനോട് പോയി ജ്യേഷ്ഠന്റെ ശബ്ദം കേൾക്കുന്നു, പോയി രക്ഷിക്കാൻ. അന്നേരം വളരെ കഠോരമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതെന്തിന് സീത അങ്ങനെ ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ ലക്ഷ്മണനെ തെല്ലും സംശയമില്ല സീതയ്ക്ക്. രാമൻ മരിച്ചിട്ട് എന്നെ നീ വിവാഹം കഴിക്കാനാണോ അങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട്. അതൊന്നും സംശയം കൊണ്ടല്ല, അതൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ തന്നെ കുട്ടികൾ റെഡിയാവാൻ ലേറ്റ് ആകുമ്പോൾ നമ്മൾ എന്തെല്ലാം വായി വരുന്ന പറയാം, അത് മനസ്സിൽ വെച്ചിട്ടൊന്നും അല്ല, എങ്ങനെയെങ്കിലും ലക്ഷ്മണനെ കൊണ്ടുവിടണം, അതാണ് ഉദ്ദേശം.
അവിടെ പറഞ്ഞാലും പോകില്ല ലക്ഷ്മണൻ.
വേറെ എന്ത് പറഞ്ഞാലും ലക്ഷ്മണൻ പോലും അങ്ങനെ കഠോരമായ വാക്കുകൾ ഉപയോഗിക്കുന്നതാണ്.
അതൊരു വിധിയെ വിധിയെ തടുക്കാൻ പറ്റില്ല.
അങ്ങനെ ലക്ഷ്മണൻ അത് നമ്മൾ മൊത്തം നോക്കുമ്പോ വിധിയെ തടുക്കാൻ പറ്റില്ല, ഇതൊരു നാടകം പോലെ ഇതെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്, അതിങ്ങനെ ഒന്നൊന്നായി സംഭവിച്ചേ പറ്റൂ.
സീതയുടെ വിധി അല്ലെങ്കിൽ ആ ഒരു സന്ദർഭം.
അങ്ങനെ പിന്നെ അതിനുശേഷം രാവണൻ വരുന്നു, സീത സ്വയം പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം രാവണനും സ്വയം സത്യസന്ധമായി പരിചയപ്പെടുത്തുന്നു. അങ്ങനെ സീതയും കൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ ജഡായുവിനെ കാണുന്നു. അല്ല, ജഡായുവിനെ കണ്ടു, ജഡായുവിനെ കണ്ടു. അതിനിടയിൽ ചില വാക്കുകളുണ്ട്. മേദിനീപതി മമ ഭർത്താ ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിന്. ഇതൊക്കെ എഴുത്തച്ഛന്റെ ആ സാഹിത്യം കൂടിയാണ്. ഈ രാമായണം സാഹിത്യത്തിനും വളരെ വലിയ മുതൽക്കൂട്ടാണ്. ഇത് കാണില്ല, അധ്വരത്തിങ്കൽ ഇത് ജഡായു പിന്നീട് രാവണനോട് ചോദിക്കുന്നതാ. അധ്വരത്തിങ്കൽ ചെന്ന് ശുനകൻ മന്ത്രം കൊണ്ട് ശുദ്ധമാം പുരോടാംശം കൊണ്ടുപോകുന്നത് പോലെ, അതായത് യജ്ഞഭാഗം കൊണ്ട് പട്ടി ഓടിപ്പോകുന്നത് പോലെ എങ്ങോട്ടാണ് രാവണ നീ സീതയെ കൊണ്ടുപോകുന്നത്? അങ്ങനെ എന്നിട്ട് രാവണൻ ജഡായു രാവണന്റെ കാൽക്ഷണം കൊണ്ട് കൊന്നു വീഴ്ത്തുന്ന അശ്വങ്ങളെല്ലാം വധിക്കുകയാണ്. എന്നിട്ട് രാവണൻ പക്ഷങ്ങൾ അറുത്ത് ജഡായുവിനെ താഴെയിട്ടു. അന്നേരം സീത ഒരു വരം കൊടുക്കും, നീ രാമനെ കാണുന്നവരെ നിന്റെ മേൽ ജീവൻ ഉണ്ടാകുമെന്ന്. അതിനുശേഷം പിന്നീട് പോകുന്നു. പോകുന്ന വഴിയിൽ കുറച്ച് വാനരന്മാരെ താഴെ കാണും. അപ്പൊ സീത ആഭരണങ്ങളെല്ലാം ഊരി ഉത്തരീയത്തിലാക്കി താഴേക്കിടുകയാണ് രാമൻ അടയാളമായിട്ട്. പിന്നെ രാവണൻ സീതയെ കൊണ്ട് ലങ്കയിൽ കൊണ്ട് വിടുന്നു. അവിടെ നാരീജനങ്ങളെ രാക്ഷസികളെ ഏൽപ്പിക്കുകയാണ് നോക്കാൻ വേണ്ടിയിട്ട്. ആ ഏഹ്, ചൂടും തണുപ്പും എല്ലാം ഏറ്റ് വെളിയിൽ തന്നെയാണ് ജീവിക്കുന്നത്, ആഹാരങ്ങളോ ഉറക്കമോ ഒന്നും കൂടാതെ. അപ്പൊ അതിന് ലാസ്റ്റ് അവസാനിക്കുന്ന ഭാഗം എല്ലാവർക്കും ഉള്ള ഒരു ഇതാണ്, മായാസങ്കടം മനുഷ്യ ജന്മത്തിങ്കൽ ആർക്കില്ലാതുള്ളൂ. അതായത് ഭഗവതിയാണ്, ദേവിയാണ്, ഏഹ് സർവ സർവ്വ വിശ്വത്തിന്റെയും കാരണകാരിയാണ്, എങ്കിലും മനുഷ്യനായി വന്നാൽ ദുഃഖം അനുഭവിച്ചേ ഒടുങ്ങൂ എന്ന ഒരു ഇതോടുകൂടിയാണ് ഇന്ന് നമ്മൾ വായിച്ചു നിർത്തിയത്.
മനുഷ്യനായി ജനിച്ചാൽ ദുഃഖവുമുണ്ട് സുഖവുമുണ്ട്. സുഖപ്രാപ്തി, ദുഃഖനിവൃത്തി.
അതിൽ രാമന്റെ ഇതും പറയും, രാമൻ മനുഷ്യനായി ജനിച്ചു, എന്തിനാ ഇത്രത്രയും കടന്നുപോയത്? അതൊരു ഇതാണ്. ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും ഒരുപോലെ അനുഭവിച്ച് കടന്നു പോകുന്ന ഒരു ഉത്തമനായ മനുഷ്യനാണ് രാമൻ.
ഈ മാരീചൻ തന്നെ പല സമയങ്ങളിൽ, അല്ലെങ്കിൽ ആദ്യം രാവണൻ അപ്രോച്ച് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അതായത് സീതയെ അപഹരിക്കാനായിട്ട് സഹായിക്കണമെന്ന് പറയുന്നത്. കാരണം രാമി മാരീചന്റെ സ്വഭാവം എന്താണ്? ഏറ്റവും നല്ലൊരു മാജീഷ്യ മജീഷ്യൻ എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പൊ അത്രേ ആ എന്താ പറയുന്നത്, പല വിദ്യകൾ കാണിക്കുന്ന മരീചൻ മരീചന് ഒരു ഒരു ശിക്ഷ കിട്ടിയിട്ടുണ്ട് രാമനിൽ നിന്ന് ഇതിനു മുമ്പ് തന്നെ. അതുകൊണ്ടാണ് അവൻ മരീചൻ ഇനി ആരുമായിട്ടും ഫൈറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മാരീചനെ വിളിച്ചു വരുത്തി രാവണൻ ഈ ഒരു ഈ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് രാമന്റെ ഗുണ
ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മത് ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ആനന്ദ ശ്രീ സത്യനാരായണ സച്ചിദാനന്ദ ശ്രീ സത്യനാരായണ ആത്മാ രാമാനന്ദരമണ അച്യുത കേശവ ഹരി നാരായണ ഭവഭയഹരണ വന്ദിത ചരണ രഘുകുലഭൂഷണ രാജീവലോചന
ആദിനാരായണാനന്ദശയന.
ആദിനാരായണാനന്ദ ശയന. ജാനകി ജീവന രാം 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 അനാഥരക്ഷക രാം അനാഥരക്ഷക രാം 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 അനാഥരക്ഷക രാം.
ദശരഥ നന്ദന രാമ ജയ ജയ ജാനകി ജീവന രാമ.
ദശരഥ നന്ദന രാമ ജയ ജയ ജാനകി ജീവന രാം.
ആപദ്ബാന്ധവ രാമ.
ആപദ്ബാന്ധവ രാം ആപദ്ബാന്ധവ രാം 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 ആപദ്ബാന്ധവ രാം.
ദശരഥ നന്ദന രാമ ജയ ജയ ജാനകി ജീവന രാമ.
ദശരഥ നന്ദന രാമ ജയ ജയ ജാനകി ജീവന രാം. രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായക ജാനകി മനോഹര ജാനകി മനോഹര രാമനായക ജാനകി മനോഹര സർവലോകനായക സേവ്യമാന ശങ്കരാദി സേവ്യമാന പുണ്യനാമ കീർത്തനം പുണ്യനാമ കീർത്തനം രാമ രാമ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമഴിയാതെ ശാരിക പൈതലെ. ചിത്തവേഗേന നടന്നിടിനതു നേരം വൃദ്ധേ പുത്രിയും വീഴ്പോട്ടാശു നോക്കുന്ന നേരം അദ്രിനാഥാഗ്രേ കണ്ടു പഞ്ചവാനരന്മാരെ വിധൃതം വിഭൂഷണ സഞ്ചയമഴിച്ചുതാൻ ഉത്തരീയാർത്ഥം കൊണ്ടു ഖണ്ഡിച്ചു രാമ ഭദ്രനും ഹനുമാൻ യോഗം വരികെന്നതാരെ.
ചെമ്പട്ടുടുത്ത് തികഞ്ഞിടുന്ന ചെമ്പഴുത്ത നിറ പാടും പൊന്നിലമ്പും കണ്ണിൽ കാണാനോളം മാലിന്യവും. പോകുന്ന ഭക്തരിൻ വാത്സല്യവും പൊതിച്ചൊരുക്കുന്ന തമ്പുരാട്ടി, പോകുന്ന ഭക്തരിൻ വാത്സല്യവും പൊതിച്ചൊരുക്കുന്ന തമ്പുരാട്ടി, ചക്രമേറ്റിക്കൊണ്ട് ചെട്ടിയാട്ടൻ, ചക്രമേറ്റിക്കൊണ്ട് പാരിജാതൻ, പ്രേമമായി കാണുവാനായിടുമോ, ഒന്നിച്ചു പാടുവാനായിടുമോ?
ദശരഥ.